जो शिहाब भाई केरल से चलकर मक्का की ओर जा रहे हैं हज करने के लिए, तो सबसे पहले
Makkah. We are really blessed to see him, and I'm really blessed. Thank you so much.
आप शाह भाई साहब, शाह भाई, शाह भाई की नहीं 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 नहीं, बोलिए।
ये जो साहिब जो गया अपने भाई इधर कल से।
Hello guys, welcome back. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. മാന്യ പ്രേക്ഷകർക്ക് shihab chotturിൻ്റെ ഹജ്ജ് യാത്രയുമായി ബന്ധപ്പെട്ട വീഡിയോ ദൃശ്യങ്ങളിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കറിയാവുന്നത് പോലെ തന്നെ ശിഹാബിൻ്റെ ഹജ്ജ് യാത്ര 100 ദിവസം, സന്തോഷകരമായിട്ടുള്ള 100 ദിവസം പിന്നിട്ടു. ഇന്ന് വെള്ളിയാഴ്ച ശിഹാബ് ഇന്നലെ യാത്ര ചെയ്ത് വന്ന് ഒരു പഞ്ചാബിലെ ഒരു കല്യാണ മണ്ഡപത്തിൽ റെസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇന്നലെ അവിടെ ഉണ്ടായിട്ടുള്ള ജനത്തിരക്ക് കാര്യങ്ങൾ ശിഹാബ് പൊതുജനങ്ങളെ അഭിസംബോധന ചെയ്ത വീഡിയോ ദൃശ്യങ്ങളിലൊക്കെ ഒന്ന് കാണാം. ഓക്കെ, 99-ാമത്തെ ശിഹാബിൻ്റെ ഹജ്ജ് യാത്രയുടെ ദിവസമായിട്ടുള്ള ഇന്നലെ ശിഹാബ് പഞ്ചാബിലെത്തി. പഞ്ചാബിലെ രണ്ടാമത്തെ ദിവസം ആ ഒരു റിസോർട്ട് കല്യാണ മണ്ഡപം ആ ഒരു സ്ഥലത്ത് ശിഹാബ് റെസ്റ്റ് എടുത്ത് അവിടെ ഇന്നലെ വൈകുന്നേരങ്ങളിലായിട്ട് ശിഹാബ് പുറത്ത് വന്നിട്ട് പൊതുജനങ്ങളൊക്കെ അഭിസംബോധന ചെയ്ത്. അങ്ങനെ വലിയൊരു ക്രൗഡ് എന്ന് പറയാൻ പറ്റില്ലെങ്കിലും കുറച്ച് കുറച്ച് ആളുകളൊക്കെ നമ്മൾ പറഞ്ഞു. പഞ്ചാബിലെ 2% മുസ്ലിങ്ങളിൽ പകുതിയിലേറെ ജനങ്ങളും മറ്റ് സംസ്ഥാനങ്ങളിൽ വന്നിട്ട് അവിടെ താമസിക്കുന്നവരാണ്. അത് ബീഹാർ, രാജസ്ഥാന്, UP എന്നീ ഭാഗങ്ങളിലൊക്കെ വന്നിട്ട് അവിടെ ജോലി ചെയ്ത് അവിടെ താമസമാക്കിയിട്ട് ആളുകൾ.
അവരൊക്കെ ശിഹാബിനെ കാണാൻ വന്നു. ശിഹാബ് അവരൊക്കെ ഒന്ന് കണ്ടു, അഭിസംബോധന ചെയ്തു, ദുആ വസിയത്തൊക്കെ ചെയ്ത്. ആ ഒരു സമയത്തുണ്ടായിട്ടുള്ള വീഡിയോ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് രാത്രിയിലെ കുറച്ച് ദൃശ്യങ്ങൾ, അതുപോലെ തന്നെ പഞ്ചാബിലെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഇവരൊക്കെ ഇന്നലെ ആ ഒരു സമയത്ത് വന്നിട്ട് ശിഹാബിനെ കണ്ടിട്ട് മടങ്ങി പോവുകയാണ്.
नाम क्या है जी? केरला। इधर क्या है? नहीं बाहर का है? इधर नहीं, बाहर से आए, इधर ही हो गया। नहीं, खुद पंजाबी है। ओके ओके, शाह भाई को मिल गया ना, खुशी है ना? Okay okay okay, thank you.
പിന്നെ ഇവർ ഒരു 140 കിലോമീറ്ററോളം ഈ ഒരു ട്രാക്ടറിൽ സഞ്ചരിച്ചിട്ടാണ് ഇവിടെ എത്തിയെന്ന് അറിഞ്ഞത്. അവർ ഹരിയാന, UP ഭാഗത്തുള്ളവരാണ്. അവിടെയൊക്കെ ജോലി ചെയ്യുന്ന ആളുകളാണ്. ശിഹാബിനെ കാണാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റൊക്കെ അവരൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തു. ഏതായാലും എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. സന്തോഷകരമായിട്ടുള്ള 100 ദിവസം ശിഹാബിന്റെ യാത്ര പിന്നിട്ടു. ഇനി ഏകദേശം 160-170 കിലോമീറ്റർ മാത്രമാണ് വാഗ ബോർഡറിലേക്കുള്ളത്. പഞ്ചാബിലൂടെ അമൃത്സറിലെത്തിക്കഴിഞ്ഞിട്ട് പിന്നെ വാഗ ബോർഡർ. അപ്പോൾ ഇന്നലത്തെ കുറച്ച് ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അതിനിടയിൽ ഇന്നലെ രാത്രി നമ്മൾ അവിടെ ആ ശിഹാബ് റെസ്റ്റ് ചെയ്യുന്ന സ്ഥലത്തെത്തുമ്പോൾ അവിടെ കണ്ട കാഴ്ചകളാണ്. ഒരു 9 മണി സമയത്തും രാത്രി 9 മണി സമയത്തും കുറച്ച് ആളുകൾക്ക് ശിഹാബിനെ കാട്ടിയിട്ട് അവിടെ ഗേറ്റ് അടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പോലീസുകാർ കാവലുണ്ടായിരുന്നു. പിന്നീട് ലൈറ്റ് അണക്കുകയൊക്കെ ചെയ്തു, കാരണം ജനങ്ങൾ പിരിഞ്ഞു പോകാത്തതുകൊണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ യാത്ര തീരുമാനമായിട്ടില്ല. അടുത്ത എപ്പിസോഡുകൾ നമ്മൾ അറിയിക്കാം. ഇന്ന് ജുമാ പഞ്ചാബിലാണ്. ശിഹാബിന്റെ ആദ്യത്തെ പഞ്ചാബിലെ ജുമാ. പള്ളികളൊക്കെ ചെറിയ ചെറിയ പള്ളികളാണ് എങ്കിലും കൂടിയിട്ട് ഇൻഷാ അള്ളാ ഇവിടെ ജുമാ നമസ്കാരം കഴിഞ്ഞിട്ട് യാത്ര തുടരും. അപ്പോൾ അവിടുത്തെ പോലീസുകാർ big salute again Punjab police. അതുപോലെ തന്നെ അവിടുത്തെ ഒരു ഹോട്ടലിന് മുന്നിലായിട്ട് കുറച്ച് വാഹനങ്ങൾ നിർത്തിയിട്ട് നമ്മൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിച്ചത്, അതായത് ഇവർ 1400 കിലോമീറ്റർ അപ്പുറത്ത് UP-യിലെ കാൺപൂർ എന്നാണ് തോന്നുന്ന ആ സ്ഥലത്തിന്റെ പേര്. അവിടുന്ന് വന്നിട്ട് ശിഹാബിനെ വെയിറ്റ് ചെയ്ത് അവിടെ റൂം എടുത്തിട്ട് ഇന്നലെ വന്നിട്ട് ഇന്ന് വെള്ളിയാഴ്ച ശിഹാബിനെ കണ്ടിട്ടേ മടങ്ങുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്ന കാഴ്ചകളാണ്. ഈ ഒരു ഓയോന്റെ ഈ ഒരു ഗസ്റ്റ് ഹൗസ്, ഈ ഒരു ഹോട്ടലിൽ റൂം എടുത്തിട്ട് അവിടെ താമസിക്കുകയാണ്. അതുപോലെ തന്നെ പഞ്ചാബിൽ കണ്ട മറ്റൊരു ദൃശ്യങ്ങൾ നമുക്ക് അത്ഭുതം തോന്നിയപ്പോൾ നമ്മൾ വീഡിയോ പകർത്തിയതാണ്. അതായത് ഒരു ഓട്ടോ, അതായത് നമ്മുടെ നാട്ടിലെ ജനറേറ്റർ, നമ്മൾ കറണ്ട് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ജനറേറ്റർ ഉണ്ടല്ലോ, ആ ഒരു ജനറേറ്ററൊക്കെ മുന്നിൽ ഘടിപ്പിച്ചിട്ട് ഈ ഒരു മുന്നിലെ ടയറിൽ പിന്നെ അതിനൊരു ബെൽറ്റൊക്കെ ഘടിപ്പിച്ചിട്ട് യാത്ര ഒരുപാട് വാഹനങ്ങൾ ഇങ്ങനെ കാണാൻ പറ്റി.
കണ്ടപ്പോൾ ഒരു അത്ഭുതം തോന്നി. അതായത് ആദ്യമായിട്ട് കാണണം ഇങ്ങനത്തെ ഒരു വാഹനം. ഇത് നിങ്ങളാരും കണ്ടിട്ടില്ല എന്നല്ല കേട്ടോ, കുറച്ച് ആൾ പഞ്ചാബിലൊക്കെ യാത്ര ചെയ്തവരൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ ആദ്യമായിട്ട് കണ്ടപ്പോൾ വീഡിയോ പകർത്തി ഒരു ആശ്ചര്യം തോന്നി. അതായത് ഇവിടെ യാത്രക്ക് ഉപയോഗിക്കുന്ന അധിക വാഹനങ്ങൾ നമ്മൾ അങ്ങനെ കാണാൻ പറ്റിയിട്ട്, മറ്റുള്ള വാഹനങ്ങളൊക്കെ ഉണ്ടെങ്കിലും കൂടിയിട്ട് ഈ ഒരു വാഹനം കണ്ടപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വീഡിയോ പകർത്തി നിങ്ങളെ കാണിക്കുകയാണ്. ഈ ഒരു ജനറേറ്റർ മുന്നിൽ ഘടിപ്പിച്ചിട്ട് ഹെഡ്ലൈറ്റും സ്റ്റാറിങ്ങൊക്കെ ഉണ്ട്. ഇത് ഒരുപാട് ആളുകളെയൊക്കെ കയറ്റിയിട്ട് ഈ ഒരു വാഹനം എന്താ പറയുക, കണ്ടാൽ ചിരി വരും. ഇതെങ്ങനെ പോകും, അല്ലെ എങ്ങനെ അത് ഓടണമെന്നൊക്കെ നമുക്ക് തോന്നിപ്പോവും. ഏതായാലും ആ ഒരു കാഴ്ചയൊക്കെ നമ്മൾ പകർത്തി. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മധുരക്കിഴങ്ങ് ഗുജറാത്തിൽ അല്ല സോറി പഞ്ചാബിൽ ഇവിടെ 20 രൂപക്കായിട്ട് ഇങ്ങനെ പുഴുങ്ങിയിട്ട് മസാലയൊക്കെ പറ്റിയിട്ട്, അതായത് പിന്നെ കച്ചപ്പൊക്കെ തേച്ച് കൊടുക്കണ, കച്ചപ്പൊക്കെ ഒഴിച്ചിട്ട് ഈ ഒരു പ്ലേറ്റിന് 20 രൂപ കേട്ടോ.
വോയിസ് മ്യൂട്ടായോ?
അതൊക്കെ ഒന്ന് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ പകർത്തി അതിങ്ങനെ പുഴുങ്ങി വെച്ചിരിക്കുകയാണ്. നമ്മൾ മലയാളികളായിട്ടുള്ള ആളുകൾ അത്ര വില കൊടുക്കാറില്ലെങ്കിലും കൂടിയിട്ട് ഇവിടെ ഭയങ്കരമായിട്ട് റോഡ് സൈഡിൽ വിൽക്കുന്നത് കണ്ടപ്പോൾ
അതൊക്കെ ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ പകർത്തിയിട്ട് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ച്. നമ്മളെ നാട്ടിലൊക്കെ സുലഭമായിട്ട് ലഭിക്കണ മധുരക്കിഴങ്ങ്, അതായത് ചക്കരക്കിഴങ്ങ് എന്ന് പറഞ്ഞ സാധനം നമ്മളാരും അത്ര വില കൊടുത്ത് കഴിക്കാറില്ല. നമ്മുടെ നാട്ടിലെ കടകളിലൊക്കെ ലഭിക്കും എങ്കിലും കൂടിയിട്ട് അതിനൊരു പ്രാധാന്യം കൊടുക്കാറില്ല. അത് ഇവിടെയൊക്കെ റോഡ് സൈഡിലൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ അങ്ങനെ കാണാൻ പറ്റി. ഓക്കെ, നമ്മുടെ നാട്ടിൽ നിന്ന് അതായത് പുറത്ത് അവിടെ ഉൽപ്പാദിപ്പിക്കണില്ല എന്ന് അറിയാൻ സാധിച്ചു കേട്ടോ. അതായത് അവർ പറഞ്ഞത് ഇത് പുറത്തുനിന്ന് വരുന്നതാണെന്ന് അറിഞ്ഞത്. ഓക്കെ, എനിവേ നമ്മൾ ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ, പഞ്ചാബിലെ ശിഹാബിൻ്റെ യാത്രയുടെ അടുത്ത എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Okay, bye bye, thank you.